ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി Edavanna യൂണിറ്റ് യൂത്ത് വിംഗിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പ് തീയതി നീട്ടിയതായി ഭാരവാഹികൾ പറഞ്ഞു. ഫെബ്രുവരി 24-ലേക്കാണ് മാറ്റിയത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ധനശേഖരണത്തിന്റെ ഭാഗമായാണ് സമ്മാന പദ്ധതിക്ക് തുടക്കമിട്ടിരുന്നത്. 2024 ജനുവരി 1-ന് നറുക്കെടുക്കുമെന്നാണ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ ചില സാങ്കേതിക പ്രയാസങ്ങളാൽ ഫെബ്രുവരി 24-ലേക്കാണ് മാറ്റിവെച്ചത്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി Edavanna യൂണിറ്റ് യൂത്ത് വിംഗ് സംഘടിപ്പിച്ചിരുന്ന സാമൂഹ്യ പ്രവർത്തനത്തിന്റെ ഫണ്ട് ശേഖരണാർത്ഥം സമ്മാന പെരുമയ എന്ന പദ്ധതി നടപ്പിലാക്കിയിരുന്നു. അതിൻ്റെ നറുക്കെടുപ്പ് അടുത്ത മാസം 24-ാം തീയതി 5 മണിക്ക് Edavanna ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നടക്കപ്പെടുകയാണ്. എല്ലാ വ്യാപാരി സുഹൃത്തുക്കളും അതുപോലെ നാട്ടുകാരും ഇതുമായി സഹകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി Edavanna unit youth wing committee ഒരു ജനുവരി 1-ാം തീയതി നറുക്കെടുക്കുന്ന ഒരു സമ്മാന പദ്ധതി ആവിഷ്കരണം ചെയ്തിരുന്നു. ചില സാങ്കേതിക കാരണങ്ങളാൽ ഫെബ്രുവരി 24-ലേക്ക് അത് ശനിയാഴ്ച അത് മാറ്റിവെച്ചതായിട്ട് ഔദ്യോഗികമായിട്ട് പൊതുസമൂഹത്തെയും വ്യാപാരികളെയും അറിയിക്കുകയാണ്. എല്ലാ വ്യാപാരികളും പൊതുജനങ്ങളും ഈ സമ്മാന പെരുമയ ഈ പ്രവർത്തന ഫണ്ടിലേക്ക് എല്ലാവരും സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഏറനാട് മണ്ഡലം general secretary Junais Kanjirala, Edavanna unit president Paramban Muhammad Sadiq, general secretary A Habeeb Muhammad, youth wing president Riyas Vadakkan, general secretary Munthir KTC, treasurer Ramees Muthoos തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. East Live, Edavanna.